മേക്കപ്പിനെ പറ്റി ഒന്നും അറിയാത്തവർക്കും makeup എങ്ങനെ ഇടേണ്ടതെന്ന് അറിയാത്തവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആദ്യം ഞാനൊരു റോസ് വാട്ടറാണ് യൂസ് ചെയ്തത്. സ്റ്റീം ഡിസ്റ്റിൽഡ് ആയിട്ടുള്ള റോസ് വാട്ടർ യൂസ് ചെയ്യണം. നോർമൽ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതൊന്നും യൂസ് ചെയ്യരുത്. അത് യൂസ് ചെയ്ത് എന്നത് ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് യൂസ് ചെയ്തില്ലെങ്കിലും ഇല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു മോയ്സ്ചറൈസറാണ്. അത് നമ്മൾ കയ്യിൽ തേച്ചിട്ട് പരത്തി തേച്ചിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക, അങ്ങനെയൊന്നും ചെയ്യരുത്. ഓരോ ഡോട്ടായിട്ടിട്ട് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് വേണം നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഉപയോഗിച്ചത് സിമ്പിളിൻ്റെ റിച്ച് മോയ്സ്ചറൈസറാണ്. കാരണം സ്കിന്ന് നല്ല ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ടാണ് ഞാനത്. ഇപ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട്. പിന്നെ ഒരു ഇച്ചിരി മോയ്സ്ചറൈസർ, ആ മോയ്സ്ചറൈസർ തന്നെ എടുത്തിട്ട് അതിലോട്ട് ഒരു ഡ്രോപ്പ് ഫൗണ്ടേഷൻ, ഫിറ്റ്മിയുടെ ചെറിയ ബാഗും വാങ്ങിക്കാൻ കൂട്ടും കേട്ടോ. അതാണ് ഡെയിലി യൂസിനൊക്കെ. ഡെയിലി യൂസ് എന്ന് പറഞ്ഞാൽ നമ്മളെ പേഴ്സണൽ ആവശ്യത്തിനൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അത് മതി. ഞാനിപ്പോൾ വർക്കിനൊക്കെ പോകുന്നതുകൊണ്ട് ഈ ഒരു ഫൗണ്ടേഷൻ ഉപയോഗിക്കുന്നത്. 128 ആണ് എൻ്റെ ഷെയ്ഡ് കേട്ടോ. അങ്ങനെ അത് ഒരു ഡ്രോപ്പ് ഒഴിച്ചിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് തേക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രഷിൻ്റെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നമുക്കൊരു BB cream പോലെ യൂസ് ചെയ്യാം. പിന്നെ ഓവർ ഫൗണ്ടേഷൻ ഇട്ട പോലെയും പുട്ടിയടിച്ച പോലെ ഒന്നും ഫീൽ ചെയ്യത്തില്ല. ഓക്കെ, അങ്ങനെ ഫൗണ്ടേഷൻ ഞാനിട്ട് കണ്ണിൻ്റെ അടിയിലും കൺസീലൊന്നും ഞാനങ്ങനെ പുറത്തൊന്നും പോകുമ്പോൾ ഞാൻ ഉപയോഗിക്കാറില്ല. വലിയ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ മാത്രമേ കൺസീലറും കാര്യങ്ങളും ഒക്കെ യൂസ് ചെയ്യാറുള്ളൂ. ഐഷാഡൊക്കെ അങ്ങനെ തന്നെ. ഐഷാഡോ ചെറുതായിട്ട് റോസ് കളറൊക്കെ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ല ഇവിടെ അടുത്തോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലൊന്നും കുഴപ്പമില്ല. നമുക്ക് ഈ ഐഷാഡോൻ്റെ കാര്യമൊന്നും, ഐഷാഡൊന്നും വേണ്ട, കൺസീലറും വേണ്ട. പിന്നെ അതിന് ശേഷം ഒരു ഐബ്രോ പാലറ്റാണ്, വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ ഒരു ഐബ്രോ പാലറ്റ്. അത് അടിപൊളി ഐബ്രോ പാലറ്റാണ് കേട്ടോ. ഐബ്രോ പെൻസിലൊക്കെ വെച്ച് ഇപ്പോഴും ഒത്തിരി പേര് ഐബ്രോ എഴുതുന്നത് കാണാം. അതൊക്കെ ഭയങ്കര വൃത്തികേടാണ്. ഇതാകുമ്പോൾ നമ്മൾ ഐബ്രോൻ്റെ ഷേപ്പിൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഈ ഒരു ഐബ്രോ പാലറ്റും എഴുതി രണ്ട് ഐബ്രോയും ഫില്ല് ചെയ്താൽ താഴെന്ന് വേണം നമ്മൾ ഐബ്രോ എഴുതാൻ കേട്ടോ. ഐബ്രോ എഴുതാൻ അറിയാത്തവർക്ക് ഇത് നോക്കിയിട്ട് എഴുതാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ ഒരു ലിപ് ലൈനറാട്ടോ, ഒരു ഡാർക്ക് ബ്രൗൺ ഒരു റെഡ് ഒക്കെ പോലെ ഫീൽ ചെയ്യുന്നൊരു ഷെയ്ഡാണ്. അങ്ങനെ അത് വെറും ലൈന് മാത്രമായിട്ട് വരയ്ക്കരുത്, ലിപ്പ് ഫുള്ള് കവർ ചെയ്യണം ലിപ് ലൈനർ കൊണ്ട്. എന്നിട്ടേ ലിപ്സ്റ്റിക്ക് ഇടാവൂ കേട്ടോ. ഓക്കെ, അങ്ങനെ ലിപ് ലൈനർ എഴുതി. പിന്നെ ഞാൻ ഷുഗറിൻ്റെ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യാറ് കേട്ടോ. ഇതെൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ്. പക്ഷെ ഇത് ഡാർക്ക് സ്കിന്നുകാർക്കൊന്നും നമുക്കങ്ങനെ ഇടാൻ പറ്റത്തില്ല. കാരണം ന്യൂ ഷെയ്ഡ് അധികവും ഡാർക്ക് സ്കിന്നുകാർക്ക് ചേരത്തില്ല. ഡാർക്ക് സ്കിന്നുകാർക്ക് ചേരുന്ന ലിപ്സ്റ്റിക്ക് ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാം. ഓക്കെ, അതിനുശേഷം പിന്നെ ഐലൈനർ, ഞാൻ ജെൽ ഐലൈനർ യൂസ് ചെയ്യാറുണ്ട്. ഈ ഒരു ഐലൈനർ നമുക്ക് അടുത്ത് കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇത് മതി. വലിയ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ജെൽ ഐലൈനർ യൂസ് ചെയ്താൽ മതി. കാരണം ജെൽ ഐലൈനർ ഇച്ചിരി പ്രൈസ് ആവുന്നതാണ്. ഐലൈനർ നമ്മൾ സ്ഥിരം എല്ലാവരും യൂസ് ചെയ്യുന്നതല്ല. അങ്ങനെ ഐലൈനർ, പിന്നെ ശേഷം ജെൽ ഐലൈനർ, ഇതെൻ്റെ ഫേവറേറ്റാണ്. ഇങ്ങനെ കുത്തിടുന്നത് അതൊന്നും നിങ്ങളിടണ്ട കേട്ടോ. അതൊക്കെ ഞാൻ ചുമ്മാ എൻ്റെ ഒരു ഇതിന് വേണ്ടി ഇടുന്നതാണ്. ഓക്കെ.